കാശ്മീരിൽ ട്രെയിൻ മാർഗം എത്തിച്ചേരുന്നതിനെക്കുറിച്ചും കാശ്മീരിൽ കാണേണ്ട സ്ഥലങ്ങളുടെ ചെറിയ ചുരുക്കവുമാണ് കഴിഞ്ഞ രണ്ട് വീഡിയോകളിലൂടെ നമ്മൾ ചർച്ച ചെയ്തത്. അതുപോലെ തന്നെ പ്രധാനമാണ് കാശ്മീരിൽ എപ്പോൾ പോകണമെന്നുള്ളതും. ഓരോ കാലാവസ്ഥയിലും കാശ്മീരിന് ഓരോ സൗന്ദര്യമാണ്. അതിൽ ഏത് സൗന്ദര്യമാണ് നമുക്ക് ആസ്വദിക്കേണ്ടത് എന്നതിനെ ആശ്രയിച്ചായിരിക്കണം നമ്മുടെ യാത്ര പ്ലാൻ ചെയ്യേണ്ടത്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള വിൻ്റർ സീസണിൽ കാശ്മീർ താഴ്വരയെ മുഴുവൻ മൂടുന്ന മഞ്ഞുവീഴ്ചയുടെ മാന്ത്രികത ആസ്വദിക്കാം. ചുറ്റിലും തൂവെള്ള നിറമുള്ള ഭൂമിയെ കീറിമുറിച്ചുകൊണ്ട് വന്ദേ ഭാരതിലൂടെ യാത്ര ചെയ്യാം. തണുത്തുറഞ്ഞ ദാൽ ലേക്കും പഹൽഗാമിലെ ലിഡർ നദിയുടെ തീരത്തെ മഞ്ഞുറഞ്ഞ താഴ്വരകളും ഗുൽമാർഗിലെ പുൽമേടുകളിൽ സ്കീയിങ്ങും സ്നോ ഗെയിമുകളും ആസ്വദിക്കാം. മാർച്ച് മുതൽ മെയ് വരെയുള്ള വസന്തകാലത്ത് കാശ്മീരിലെ വിവിധ മുഗൾ ഉദ്യാനങ്ങൾ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും പൂത്തുലഞ്ഞ മൊട്ടുകൾ നിറഞ്ഞ ആപ്പിളിൻ്റെയും ചെറികളുടെയും തോട്ടങ്ങളും താഴ്വരയുടെ പച്ചപ്പ് വീണ്ടെടുത്തതും വർഷത്തിൽ മാർച്ച് അവസാനം മുതൽ ഏപ്രിൽ അവസാനം വരെ മാത്രം സഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കുന്ന തുലിപ് ഗാർഡനും കാണാം. എന്നാൽ അത് മാത്രമല്ല, ഗുൽമാർഗിലെയും സോൻമാർഗിലെയും ഉയർന്ന പ്രദേശങ്ങളിൽ മഞ്ഞ് പെയ്യുന്നതും നിങ്ങൾക്ക് കാണാം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള വേനൽക്കാലം കാശ്മീരിലെ ആപ്പിൾ സീസണാണ്. പഴുത്ത ആപ്പിൾ തോട്ടങ്ങളും താഴ്വരകൾ കാട്ടുപൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും ഈ സമയത്ത് കാണാൻ കഴിയും. എന്നാൽ പ്രവചനാതീതമായ കാലാവസ്ഥ കാരണം കനത്ത മഴയോ ലാൻഡ് സ്ലൈഡിങ്ങോ സംഭവിച്ച് യാത്രകൾ തടസ്സപ്പെടാനും ഈ ഒരു സമയത്ത് സാധ്യതയേറെയാണ്. ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ള കാലം കാശ്മീരിൽ വിളവെടുപ്പിൻ്റെ കാലമാണ്. ആപ്പിള്, വാൽനട്ട് തുടങ്ങിയ പഴങ്ങൾ നിങ്ങൾക്ക് തോട്ടങ്ങളിൽ നിന്ന് തന്നെ രുചിച്ചു നോക്കാനും വാങ്ങിക്കുവാനും കഴിയും. ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പൊതുവെ തിരക്ക് കുറവും ഹോട്ടലുകളിലും മറ്റും നിരക്ക് കുറവുമായിരിക്കും. ഞാൻ പൊതുവെ റെക്കമെൻഡ് ചെയ്യുന്നത് മാർച്ച് മുതൽ മെയ് വരെയുള്ള ഒരു ആ വസന്തകാലമാണ്. കാരണം ആ സമയത്ത് നമുക്ക് കാശ്മീരിൻ്റെ താഴ്വരകളുടെ മനോഹാരിതയും അതേസമയം ഉയർന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയും ആസ്വദിക്കാം. രണ്ടും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. മാത്രമല്ല തുലിപ് ഗാർഡനും തുറക്കുന്നത് ആ സമയത്താണ്. ഏത് കാലത്തും കാശ്മീർ താഴ്വര നിങ്ങളെ തുറന്ന കൈകളോടെ സ്വീകരിക്കും. അല്ലാമ ഇക്ബാൽ പാടിയതുപോലെ അഗർ ഫിർദൗസ് ബർ റുയി ജമീൻ അസ്തേ ഹമീ അസ്തോ ഹമീ അസ്തോ ഹമീ അസ്തോ. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്, ഇതാണ്. ബാക്കി കാശ്മീർ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.